KSRTCക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ വാങ്ങി നൽകിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിലെ ഇട റോഡുകളിലേക്ക് അങ്ങനെ തിരിച്ചെത്തുകയാണ്. KSRTC corporation തർക്കത്തിനൊടുവിലാണ് ഈ ഒരു പരിഹാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ആദ്യഘട്ടമായിട്ട് ഈ കൗൺസിലർമാർ നിർദ്ദേശിച്ചിട്ടുള്ള 23 റൂട്ടുകളിലാണ് സർവീസ് തുടങ്ങുന്നതെന്ന് മേയർ VV Rajesh പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. മന്ത്രി KB Ganesh കുമാറുമായിട്ട് നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ ഒരു നടപടി വന്നിട്ടുള്ളത്. ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്താണ് ഈ സർക്കുലർ സർവീസുകൾ ഇട റോഡുകളിൽ ഓടിത്തുടങ്ങിയത്. അതേസമയം KB Ganesh Kumar എത്തിയതോടെ ഇതെല്ലാം തന്നെ പിൻവലിക്കുകയും നിരക്ക് തന്നെ കുത്തനെ കൂട്ടുകയും ചെയ്തു. എന്തായാലും ശനിയാഴ്ച മുതൽ പുതിയ സർവീസുകൾ തുടങ്ങും. രാവിലെയും വൈകിട്ടും തിരക്കുള്ള സമയങ്ങളിലായിരിക്കും ഇലക്ട്രിക് ബസ്സുകൾ ഈ പറയുന്ന ഇട റോഡുകളിലൂടെയൊക്കെ തന്നെയും ഓടിക്കുക. നിലവിൽ KSRTC service ഇല്ലാത്ത വഴികളാണ് ഈ പറയുന്ന ഭൂരിഭാഗവും. അവിടെ ഓടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഇലക്ട്രിക് ബസ്സുകളൊക്കെ തന്നെയും KSRTCക്ക് വാങ്ങിയിട്ട് സർവീസ് നടത്താൻ വേണ്ടിയിട്ട് കൊടുത്തതും. അതാണ് പിന്നീട് ഈ തർക്കത്തിലേക്കൊക്കെ വഴി തെളിയിച്ചത്. ഈ ഹരിത നഗരം പദ്ധതിയുടെ ഭാഗമായിട്ട് നഗരത്തിലെ വായു മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് 113 ഇലക്ട്രിക് ബസ്സുകൾ KSRTCക്ക് കോർപ്പറേഷൻ വാങ്ങി നൽകുന്നത്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടും ഉണ്ടായിരുന്നു. ഈ നഗരത്തിൽ പൊതുഗതാഗത സംവിധാനം കുറവായ ഇടങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ ഇട റോഡുകളിലൂടെ ഓടാൻ വേണ്ടിയിട്ടാണ് ചെറിയ ബസ്സുകളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതെല്ലാം തന്നെയും പിന്നീട് KSRTC കൈയടക്കുകയും അവരുടെ സൗകര്യത്തിന് ഓടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. എന്തായാലും ഇത് മാറ്റി നഗരങ്ങളിൽ മറ്റ് സ്ഥലങ്ങളിലൂടെ ഓടിച്ചതിന് പുറമേ തന്നെ നഗരത്തിന് പുറത്തേക്കും ഈ ബസ്സുകൾ ഓടിച്ചു എന്നുള്ളതൊക്കെ തന്നെയായിരുന്നു KSRTCയുടെ കോർപ്പറേഷൻ്റെ പ്രധാനമായിട്ടുള്ള പരാതി എന്ന് പറയുന്നത്. ആ ഒരു പരാതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നീട് കോർപ്പറേഷനും KSRTCയും മേയറും KB Ganesh കുമാറും തമ്മിലൊക്കെ ഒരു തർക്കം ഉണ്ടായത്. എന്തായാലും KB Ganesh കുമാറിൻ്റെ ഡയലോഗടി കേട്ടിട്ട് അതൊരു മാസായേ എന്നൊക്കെ പറഞ്ഞിട്ട് മെഴുകി നടന്നിട്ടുള്ള കുറേ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെയും വിചാരിക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മേയർ പറഞ്ഞതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ ബസ്സുകൾ കോർപ്പറേഷൻ്റെ പരിധിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതനുസരിക്കാൻ KSRTC എന്നല്ല, ഒരു സിസ്റ്റത്തിൽ നിൽക്കുന്ന ഏതൊരാളും ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ വാട്സപ്പ് സ്റ്റാറ്റസിന് വേണ്ടിയിട്ട് PR ടീമുകൾക്ക് സ്പ്രെഡ് ചെയ്ത് കളിക്കാനും വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ KB Ganesh കുമാറിന് ഇങ്ങനെ ഡയലോഗൊക്കെ അടിക്കാം, ഞങ്ങൾക്ക് കൊണ്ടുപോയി വണ്ടി അവിടെ കൊണ്ടിട്ട് തരാം, നിങ്ങൾ ഓടിച്ചോ എന്നുള്ള തരത്തിലുള്ള ഡയലോഗുകളൊക്കെ ഇടാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഫൈനലി ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഈ ഒരു കരാറിൽ നിന്ന് പിന്നോട്ട് പോവുക, അതല്ലെങ്കിൽ ആ കരാർ റദ്ദാക്കാനുള്ള നടപടികൾ തുടങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. എന്തായാലും അത്തരത്തിലുള്ളതിലേക്കൊന്നും പോയില്ല. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഗണേഷ് കുമാറിൻ്റെ ഡയലോഗടി കഴിഞ്ഞപ്പോൾ KSRTC വാലും ചുരുട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ പറയുന്ന മേയർ ആഗ്രഹിച്ചതുപോലെ, അതല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ആഗ്രഹിച്ചതുപോലെ കോർപ്പറേഷൻ്റെ പണം കൊണ്ടും കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുള്ള പണം കൊണ്ടും വാങ്ങിയിട്ടുള്ള ബസ്സുകൾ അവിടെ എവിടെയാണോ ഗതാഗത സൗകര്യമില്ലാത്ത അല്ലെങ്കിൽ പൊതുഗതാഗത സൗകര്യം പൊതുവെ കുറവായിട്ടുള്ള ഇടവഴികളുള്ള ചെറിയ ബസ്സുകൾക്ക് പോകാൻ തക്കതായിട്ടുള്ള റോഡുകളിലൂടെ തന്നെ ഈ പറയുന്ന ഇലക്ട്രിക് ബസ്സുകൾ ഓടും. അത് KSRTC തന്നെ ഓപ്പറേറ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അവസാന ഭാഗം എന്ന് പറയുന്നത്.
അപ്പോൾ അണികളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. കെ ബി ganeshkumar എന്ന് പറയുന്നത് ഒരു ഫാൻസ് അസോസിയേഷൻകാർ അടുത്ത മുഖ്യമന്ത്രിയാക്കി കെ ബി ganeshkumarിനെ അവരോധിച്ചു വെച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. സോ അത്തരത്തിലുള്ള കെ ബി ganeshkumarിന്റെ ജൽപ്പനങ്ങൾ കേട്ടിട്ട് തുള്ളിയിട്ട് യാതൊരു കാര്യമില്ല. ഒരു കരാറുണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിനുള്ളിലാണ് ഇതൊക്കെ തന്നെയും വർക്ക് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അത് ഈ പറയുന്ന ഡയലോഗടി പോലെ നടക്കുന്നൊരു കാര്യമല്ല. അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, അതിന് വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഒരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചർ അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ പോകുകയുള്ളൂ എന്നുള്ളത് നേതാക്കളും മനസ്സിലാക്കി വെക്കുക, അണികളും മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്.